പി.ഭാസ്കരന്റെ ആശയം നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് സച്ചിദാനന്ദൻ. പി.ഭാസ്കരന്റെ ആശയം നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമിയുടെയും പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ കൊടുങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച പി ഭാസ്കരൻ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേവലമായ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരുമ മാത്രമല്ല മാനവ സ്നേഹമെന്ന് പി ഭാസ്കരൻ നിരന്തരം ഓർമ്മിപ്പിച്ചു. ജോലി തേടിപ്പോകുന്ന പിതാക്കന്മാരെക്കുറിച്ചും അവരുടെ വിഹ്വലതകളെക്കുറിച്ചും അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുൻപേ എഴുതി. നിറഞ്ഞ കണ്ണുകളാണ് പി ഭാസ്കരന്റെ കവിതകളിൽ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
സമസ്യ ഒരുപക്ഷെ എല്ലാ കവികളും പല രീതികളിൽ അഭിമുഖീകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണ് തന്നെ തന്നെ മുഴുവനായി വെളി വെളിപ്പെടുത്തുക? ഈ കാണുന്ന താൻ തന്നെയാണോ താൻ എന്ന സംശയം, എന്റെ അകത്ത ഞാനും പുറത്ത് കാണുന്ന ഈ ഞാനും എങ്ങനെയാണ് ഒരേ ഒരാൾ തന്നെ ആകുന്നത് എന്ന സംശയം. ഈ ബാഹുക നള ബാഹുകനായി മാറിയ നളന്റെ ചരിത്രം എഴുതുന്നതിലൂടെ ഉണ്ണായി വാര്യരെ പലൊരു കവി ചെയ്തത് തൻ തന്റെ തന്നെ ആത്മസംഘർഷങ്ങൾ ആവിഷ്കരിക്കുകയായിരുന്നു. അഥവാ വിജനത്തിൽ ഏകാഗിയായി ദിഗംബരയായി കിടക്കുന്ന ദമയന്തിയെ ആവിഷ്കരിക്കുന്നതിലൂടെ ഒരുപക്ഷെ എല്ലാ കാലത്തെയും സ്ത്രീത്വത്തിന്റെ അത്യഗാധമായ പീഡനവും വേദനയും ആവിഷ്കരിക്കുകയായിരുന്നു അദ്ദേഹം. വിജനേപത എന്ന പ്രശസ്തമായ പദം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ആ വിജനത്തിലെ ദമയന്തി ഒരുപക്ഷെ എല്ലാ കാലത്തും നിർജ്ജനതയിൽ സാഹോദര്യം അനുഭവിക്കാതെ അല്ലെങ്കിൽ യഥാർത്ഥമായ സ്നേഹം അനുഭവിക്കാതെ ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളെ സ്ത്രീകളെ മുഴുവൻ പ്രതിനിധാനം ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു. നമ്പ്യാരെ പോലെ ഒരു കവി ഒരുപക്ഷെ അദ്ദേഹം മറ്റു ഭാഷകളിലായിരുന്നെങ്കിൽ ചോസറെ പോലെയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഗോയയുടെ എന്ന ചിത്രകാരനെ പോലെയോ ഒക്കെ തന്നെ പ്രശംസിക്കപ്പെടുമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പഴയ പുരാണങ്ങളെ പുതിയ കാലത്തേക്ക് കൊണ്ടുവരികയും ആ കാലത്ത് നിന്നുകൊണ്ട് തന്റെ സമകാലീന സമൂഹത്തിൽ കണ്ട ഭീഷണമായ തിന്മകളെയും വിഭജനങ്ങളെയും വിദ്വേഷങ്ങളെയും വിമർശിക്കുകയായിരുന്നു തന്റെ അനേകം പല രീതികളിലുള്ള തുള്ളലുകളിലൂടെ എന്ന് നമുക്ക് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കുറച്ചു.
സ്വന്തം നിലയിൽ തന്നെ പി ഭാസ്കരൻ ഒരു അക്കാദമിയായിരുന്നുവെന്ന് ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ നിരൂപകൻ ഇ പി രാജഗോപാലൻ അഭിപ്രായപ്പെട്ടു. സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ പുഷ്പവതി പ്രഭാഷണം നടത്തി. പി ഭാസ്കരന്റെ വൃശ്ചിക രാത്രിതൻ മഞ്ഞണിപ്പൂനിലാവ്, കടവത്ത് തോണിയെടുത്തപ്പോൾ, ഇന്നലെ മയങ്ങുമ്പോൾ, ഒരു പുഷ്പം മാത്രമൻ തുടങ്ങിയ ഗാനങ്ങളുടെ ശകലങ്ങളും അവർ അവതരിപ്പിച്ചു.
ഉച്ചയ്ക്ക് ശേഷം കേരള Knowledge Economy Mission Director doctor P S ശ്രീകലയുടെ അധ്യക്ഷതയിൽ സെമിനാറുകൾ നടന്നു. പി ഭാസ്കരന്റെ കാലം എന്ന വിഷയത്തിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പ്രഭാഷണം നടത്തി. പി ഭാസ്കരൻ എന്ന കവി എന്ന വിഷയത്തിൽ പി എൻ ഗോപികൃഷ്ണൻ പ്രഭാഷണം നടത്തി. കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ അധ്യക്ഷത വഹിച്ചു. Secretary professor C P Abubakar, P Bhaskaran foundation chairman C C Vipin Chandran, secretary C S Thilakan, vice chairman Backer Methala, professor K Ajitha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മഞ്ഞണി പൂനിലാവ് ഗാനസന്ധ്യയും അരങ്ങേറി.